ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശീതള് നേരെ സുമിത്രയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ സുമിത്രയുടെ വീട്ടിലെത്തിയ ശീതളെ കണ്ട് പൂജയ്ക്ക് വളരെയേറെ സന്തോഷം. എന്നാലും ചേച്ചി ചേച്ചിയെ കാണാനായിട്ട് പറ്റിയല്ലേ ചേച്ചി, ഇത്രയും നാൾ ദേ മക്കളെ മൂന്ന് പേരെയും തെരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു ദേ നമ്മുടെ ഈ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് പൂജ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇത് കേട്ടാ ശീതളിനാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്നാലും ചേച്ചി ചേച്ചി ഇത്ര നാൾ എവിടെയായിരുന്നു? ഈ അമ്മയെ എന്താണ് ചേച്ചി കാണാൻ വരാതിരുന്നത്? ഈ അമ്മയെ കാണണ്ടായിരുന്നോ ചേച്ചിക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഇതിനൊന്നും മറുപടി പറയാനായിട്ട് നമ്മുടെ ശീതളിന് പറ്റുന്നില്ല. അങ്ങനെ സുമിത്രയുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടുത്തു വായിക്കും പൂജയാണെങ്കിൽ കണ്ടോ അമ്മയുടെ സന്തോഷം കണ്ടോ, ഇപ്പം അമ്മയ്ക്ക് പത്ത് വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. ഒരു മോളെ കണ്ടെത്തി കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ. അപ്പം ഇത് കേട്ട ശീതള ചിരിച്ചുകൊണ്ട് തന്നെ, അതെ ഇനി മൂന്ന് മക്കളെയും അമ്മയുടെ അടുത്ത് കിട്ടാൻ നേരത്തെ അമ്മ ചെറുപ്പം ചെറുപ്പമായി ആയി ദേ ഒരു കുഞ്ഞിനെ പോലെ ആകും. അതെനിക്ക് എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ എനിക്ക് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ വർത്തമാനം പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ഈ പങ്കജ്. പങ്കജ് ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വെപ്രാളപ്പെട്ടു. ആഹാ, അപ്പോൾ സുമിത്രയുടെ മകള് സുമിത്രയുടെ അടുത്ത് എത്തിയല്ല, ഇതാകെ പ്രശ്നമാകുമല്ലോ എന്ന് ചിന്തിച്ച് അങ്ങനെ നമ്മുടെ ശീതള് ശീതളിനോട് ചോദിക്കുകയാണ് പൂജ, അല്ല ഞങ്ങളെ സച്ചിൻ ചേട്ടനെ കണ്ടായിരുന്നു ഒരു ദിവസം. സച്ചിൻ ചേട്ടനെ കണ്ട് സച്ചിൻ ചേട്ടൻ്റെ അടുത്തേക്ക് ഓടി ചെന്നതാ. അപ്പോഴത്തേക്കും സച്ചിൻ ചേട്ടൻ വിട്ടുപോയി. ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്നായി, നിങ്ങളേതായാലും സച്ചിനെ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്നെ കണ്ടത്, നിങ്ങൾ എന്നോട് സംസാരിച്ചത് അതേതായാലും നന്നായി. അപ്പം ഇത് കേട്ട സുമിത്ര, അതെന്താ മോളെ നീ എന്താ അങ്ങനെ പറഞ്ഞത്? സച്ചിനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ മോളെ നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ലമ്മേ, സച്ചിനായിട്ട് എന്ത് പ്രശ്നം? സച്ചിനായിട്ട് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ സച്ചിനായിട്ട് പ്രശ്നം വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അമ്മേ അത് പിന്നെ എനിക്ക് പോണമ്മേ, പോയിട്ട് അത്യാവശ്യമുണ്ട്. ഇത് കേട്ട പൂജ, പോണോന്നോ? എവിടെ പോകാനായിട്ട്? ചേച്ചി എങ്ങോട്ടും പോകണ്ട. ചേച്ചി ചേച്ചി ഒരു കാര്യം ചിന്തിച്ചു നോക്കിക്കണ്ടേ, ആറ് വർഷത്തിന് ശേഷം ദേ അമ്മയ്ക്ക് മകളെ കിട്ടിയതാ. ആ അമ്മയ്ക്ക് ഒരുപാട് മകളെ സ്നേഹിക്കണ്ടേ? ഇന്നൊരു ദിവസമെങ്കിലും ഇവിടെ നിന്നൂടെ ചേച്ചി? ചേച്ചിക്ക് അതിന് ആഗ്രഹമില്ലേ സ്വന്തം അമ്മയോടൊപ്പം നിൽക്കാനായിട്ട്? ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശീതളുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. അതിനുശേഷം ശീതളാണെങ്കിൽ, പൂജേ ഒരു ദിവസമല്ല ഈ ഒരു ജന്മം മുഴുവനും എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള സാഹചര്യമല്ല ഇപ്പോൾ, എനിക്കിപ്പോൾ പോയേ മതിയാവുള്ളൂ പൂജ എന്ന് പറയാണ്. ചേച്ചി അതെന്താ പ്രശ്നം? സച്ചിൻ ചേട്ടൻ വഴക്ക് പറയോ? അതുകൊണ്ടാണോ? എന്നാ ശരി, സച്ചിൻ ചേട്ടനെ വിളിക്ക്, ഞാൻ സച്ചിൻ ചേട്ടനോട് സംസാരിക്കാം. അല്ല, ഒരു ദിവസം പോലും ഭാര്യയെ പിരിഞ്ഞു നിൽക്കാൻ കഴിയുന്നില്ലേ സച്ചിൻ ചേട്ടന്? സച്ചിൻ ചേട്ടനെ വിളിക്കേച്ചി, എനിക്കൊന്ന് ചോദിക്കണമല്ലോ. സച്ചിൻ ചേട്ടനും ഏതായാലും അമ്മയെ കണ്ടു കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷം തോന്നും. ചേച്ചി വിളിക്ക്. ഏയ് വേണ്ട പൂജ, സച്ചിനെ വിളിക്കേണ്ട ആവശ്യമില്ല. അതാ ചോദിച്ചത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ഒരു പ്രശ്നമില്ല, പക്ഷേ എനിക്ക് വീട്ടിലേക്ക് പോയേ മതിയാവുള്ളൂ. എങ്കിലൊരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ നമ്പർ താ. ചേച്ചിയുടെ നമ്പറും അഡ്രസ്സൊക്കെ പറയാനായിട്ട് പറയുകയാണ് നമ്മുടെ പൂജയും അതേപോലെ തന്നെ സുമിത്രയും കൂടി. അപ്പോൾ നമ്മുടെ ശീതള് നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ അഡ്രസ്സ് മാത്രം പറയുന്നില്ല. മോളെ നിന്റെ അഡ്രസ്സ് പറ. വേണ്ടമ്മേ, അഡ്രസ്സ് പറയണ്ട. അതെന്താ അഡ്രസ്സ് പറഞ്ഞാൽ? മോളെ എനിക്ക് വന്ന് കാണാലോ. അമ്മേ, അമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നോളാം അമ്മേ. പക്ഷേ എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ എനിക്കും വരണ്ടേ മോളെ നിൻ്റെ അടുത്തേക്ക്? അതിൻ്റെ ആവശ്യമില്ലമ്മേ. അമ്മ എപ്പോൾ കാണണമെന്ന് തോന്നിയാലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടി ഇങ്ങോട്ട് എത്തിക്കോളാം അമ്മേ. ഇപ്പോൾ അത്രയും മാത്രം മതി അമ്മേ, ഇനി കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ പോയിട്ട് വരാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശീതൾ പറയുകയാണ്. അപ്പോൾ ശീതളിൻ്റെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ഇരുന്ന് ഭയങ്കരമായിട്ടും പൊട്ടിക്കരയുകയാണ്. അപ്പം സാരമില്ല അമ്മേ, ഞാൻ പറഞ്ഞല്ലോ അമ്മയുടെ കൂടെ ഞാൻ വരും. ദേ അമ്മയുടെ അടുത്തേക്ക് അമ്മ എപ്പോൾ കാണാൻ വേണ്ടിയാണെങ്കിലും ഞാൻ വന്നിരിക്കും അമ്മേ, ഇത് അമ്മ അമ്മയുടെ മോളുടെ വാക്കാണ് എന്ന് പറഞ്ഞ് ശീതൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ശീതൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ ശീതളിൻ്റെ കവളിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ആശ്വാസപ്പെടുത്തുകയാണ്. മോളെ നീ എപ്പോൾ വിളിച്ചാലും വരണോട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. പക്ഷേ ഇതെല്ലാം കണ്ടു നിന്ന് നമ്മുടെ ഈ രഞ്ജിതയുടെ മകനാണെങ്കിൽ ഓടി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. ഇനി എങ്ങാനും ഇവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അമ്മേ എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ അമ്മേ എന്നും പറഞ്ഞ് നേരെ ശീതൾ പോവുകയാണ്. അപ്പോൾ സുമ ഈ പൂജയ്ക്കാണെങ്കിൽ ഭയങ്കര സംശയം, എന്താണ് ശീതളേച്ചി പെട്ടെന്ന് പോയത്? അങ്ങനെ പോകാത്തൊരു വ്യക്തിയാണല്ലോ, എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്താണെന്ന് കണ്ടെത്തണമല്ലോ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കണ്ടത് നമ്മുടെ ഈ രഞ്ജിതയുടെ മകനാണെങ്കിൽ, പൂജേ നീ ശരിക്കും സങ്കടപ്പെടാൻ പോവുകയാണ്, ആ ആ ചേച്ചി കാരണം നീ ശരിക്കും അങ്ങോട്ട് സങ്കടപ്പെടുക തന്നെ ചെയ്യുമെന്നും പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്വരമോളെയായിരുന്നു. അപ്പോൾ സ്വരമോളാണെങ്കിൽ ചിക്കുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കു, എൻ്റെ അച്ഛനെ അമ്മുമ്മയെ വിളിച്ചിരുന്നു, എന്നിട്ടേ അമ്മുമ്മയുടെ അമ്മുമ്മ എനിക്ക് ഫോൺ തന്നില്ല. ഞാൻ പതിയെ പതിയെ അങ്ങോട്ട് ചെന്നിട്ട് അമ്മുമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചെടുത്തു. എന്നിട്ടേ എന്നിട്ട് ഞാൻ എൻ്റെ ഡാഡിയോട് സംസാരിച്ചത്. ഡാഡിക്ക് പിന്നെ ഞാൻ പാട്ടൊക്കെ പാടിക്കൊടുത്തു. ഡാഡിക്ക് എൻ്റെ പാട്ട് എത്രമാത്രം ഇഷ്ടമായെന്നറിയാമോ? നിനക്ക് കേൾക്കണോ ചിക്കു ആ പാട്ട് എന്താണെന്ന്? ഞാൻ കേൾപ്പിച്ചുതരാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ഭയങ്കര സന്തോഷത്തിൽ ചിക്കുനോട് സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഈ രഞ്ജിതയുടെ മകൻ നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. മമ്മി മമ്മി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എന്താടാ എന്താടാ എന്ന് ഈ രഞ്ജിതയുടെ ഭർത്താവ് ചോദിക്കുകയാണ്. ആ ഡാഡി ഏതായാലും മമ്മിയെ വിളിച്ചിട്ടെ, നീ എന്താന്ന് വെച്ചാൽ എന്നോട് പറ. ഏയ് അത് ഡാഡിയോട് പറഞ്ഞാൽ ശരിയാവില്ല, ഏതായാലും മമ്മിയെ വിളിക്ക്. എടാ എന്താണെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള പരിഹാരം ഒപ്പിച്ചാലെടാ. പിന്നെ പരിഹാരം ഒപ്പിക്കാനായിട്ട് പോകുന്നു, ഭയങ്കര പരിഹാരമല്ലേ, ഒന്നും ഒപ്പിക്കാനായിട്ട് പോകുന്നില്ല എൻ്റെ ഡാഡി, ഡാഡിയെ തിരുമണ്ടനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡാഡിയെ വല്ലാതൊരു അപമാനിക്കുകയാണ്. അപ്പോഴാണ് രഞ്ജിത അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്താടാ എന്താ പങ്കജേ നീ എന്താ വിളിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ സുമിത്രയുടെ മകളില്ലേ, മകൾ സുമിത്ര അടുത്ത് വന്നിരിക്കുന്നു. ഇത് കേട്ടതും രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ചൊരവസ്ഥയിലേ, സുമിത്രയുടെ മകള് സുമിത്ര അടുത്ത് വന്നു, ദൈവമേ ആകെ പ്രശ്നമായല്ലോ. അപ്പൊ പങ്കജ്, പ്രശ്നോ? എന്ത് പ്രശ്നം? എടാ തിരുമണ്ട, പ്രശ്നമാകൂടാ. സുമിത്രയുടെ ശക്തിയായ മക്കളെല്ലാം സുമിത്രയുടെ കൂടെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ ഇനി സ്വത്തുക്കളെല്ലാം നമ്മളുടെ കയ്യിൽ എങ്ങനെയാ വന്നതെന്ന് അവർ ചെകഞ്ഞെടുക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് കേട്ട പങ്കജാണെങ്കിൽ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ മക്കൾ മുഴുവനും സുമിത്രയോടൊപ്പം ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഏ നീ എന്തൊക്കെയാടേ പറയുന്നത്? അതേന്നേ, ഇപ്പൊ പൂജ പൂജയെ ഞാൻ എങ്ങനെയെങ്കിലും വളച്ചെടുക്കാനായിട്ട് നോക്കിയാണ്. പിന്നെ മക്കളെല്ലാവരും കൂടി സുമിത്രയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൂജയെ സുമിത്ര തിരിഞ്ഞു പോലും നോക്കില്ല, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. പിന്നെ സുമിത്ര ഒറ്റപ്പെട്ടൊരവസ്ഥയിലാകും, അറിയാലോ കാര്യങ്ങളെല്ലാം. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വത്തിനെക്കുറിച്ചോ അത് പറഞ്ഞോ ഇത് പറഞ്ഞോ ഒന്നും ചിന്തിക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മമ്മിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ? ഹാ മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, എടാ അങ്ങനെയായ ശരിയാവോ? ഡാഡി ഒന്ന് മിണ്ടാതിരിക്കുക, അങ്ങനെയായ ശരിയാവും, ഡാഡി ഇനി കൂടുതൽ കുഴപ്പിക്കാനായിട്ട് നിൽക്കണ്ട, ഡാഡി പറയുന്നൊന്നും കേൾക്കാനായിട്ട് ഞങ്ങൾ തയ്യാറല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. അപ്പം രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, ഹാ എനിക്കിതല്ല ഇതിനപ്പുറവും കിട്ടണം, ഞാൻ വെറും തിരുമണ്ടൻ, അവരൊക്കെ ബുദ്ധിശാലികൾ എന്നും പറഞ്ഞ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജ. പൂജയ്ക്ക് സുമിത്ര മുടിയെല്ലാം ഇങ്ങനെ ഇരിക്കൊടുക്കുകയാണ്. എന്നാലും അമ്മേ ശീതളേച്ചിയെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായില്ലേ? കാണാതിരുന്ന് കണ്ടപ്പോൾ അമ്മയുടെ മുഖത്ത് ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയായിരുന്നു അല്ലേ? എനിക്ക് എനിക്ക് അപ്പോഴേ തോന്നി അമ്മേ. പിന്നെ അല്ലാതെ ശീതളയെ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം തന്നെയുണ്ട്. മക്കളെല്ലാം കൂടെ നിൽക്കുമ്പോൾ അതിൽ പര സന്തോഷം വേറെ ഒന്നുമില്ല പൂജ എന്നും പറയാണ്. പക്ഷേ ആ സന്തോഷമൊന്നും ഞാൻ ശീതളിൻ്റെ മുഖത്ത് കണ്ടില്ല. അതെല്ലാം ശരിയാകും അമ്മേ, ശീതളേച്ചിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്, ഇനിയിപ്പോൾ എന്തായിരിക്കും അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സുമിത്ര അവിടെ നിന്ന് എണീറ്റ് വേറെ സ്ഥലത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ പൂജ ചെന്നിട്ട് സുമിത്ര ആശ്വാസപ്പെടുത്തിക്കണം, അമ്മ അമ്മ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാ പ്രശ്നങ്ങളും പരിഹാരം ഉണ്ടാകുന്നേ. അതല്ല മോളെ, ഒരിക്കലും എൻ്റെ പഴയ ജീവിതം എൻ്റെ മോൾക്ക് കിട്ടരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ അത്രയ്ക്കും കൂടുതൽ അനുഭവിച്ചിട്ടുണ്ട്. രോഹിത്തിനെ പോലൊരു ഭർത്താവ് എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. പിന്നെ രോ എല്ലാവർക്കും ഉർവശിപ്പട്ടം വീട്ടിൽ തന്നെ കൊണ്ട് കൊടുക്കണം. എന്താ അമ്മേ, അമ്മ എന്ത് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? അതെ, ശീതളിൻ്റെ ആ ഒരു പറച്ചിലും രീതിയും ഒക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. ഇനി സച്ചിനായിട്ട് വല്ല പ്രശ്നം ഉണ്ടാവോ എന്നാണ് എൻ്റെ പേടി. ഏയ് സച്ചിൻ ചേട്ടനായിട്ട് അങ്ങനെയൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നേ, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളോട് പറഞ്ഞാനായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദീപു എവിടെ എങ്ങോട്ടോ ധൃതി പിടിച്ച് ഓടി ഇറങ്ങുകയാണ്. അപ്പോൾ ചിത്ര വന്നിട്ട് ദീപുവായിട്ട് അവിടെ നിന്നേ. എന്താ ചിത്രേ? ദേ ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് വന്നേ. ആ മേടിച്ചോണ്ട് വരാന്നേ, സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് വരാം.
അതല്ല ദീപോട്ടാ, ദീപോട്ട എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നത്? ഓഫീസിൽ പോകാൻ ഇനിയും സമയമുണ്ടല്ലോ. പക്ഷെ എനിക്ക് ഓഫീസിൽ ഒരുപാട് തിരക്കുണ്ട്, എനിക്ക് പോയേ മതിയാവുള്ളൂ. ദീപോട്ടാ, എനിക്കിപ്പോൾ ദീപോട്ടിന് അമ്പത് രൂപയൊന്നും തരാറില്ല. അല്ലെങ്കിൽ ഓഫീസിൽ പോയി വരുമ്പോൾ എനിക്ക് എപ്പോഴും അമ്പത് രൂപയൊക്കെ തരാറുള്ളതാ. അത് പിന്നെ ഞാൻ മറന്നുപോയിട്ടാണ്. എങ്കിലിപ്പോൾ തന്നേര്, മറന്നുപോയിട്ടില്ലല്ലോ. അത് പിന്നെ എൻ്റെ പോക്കറ്റിൽ എന്താ പൈസ ഇരിക്കുവാണോ? അത് എ ടി എമ്മിൽ പോയി എടുക്കണം. ഞാൻ എ ടി എമ്മിൽ പോയി എടുത്തിട്ട് നിനക്ക് തരാം. ആ ഇപ്പം കുറേയൊക്കെ മാറണുണ്ട് കണ്ടോ. ഇതാ പറഞ്ഞത്, നിനക്ക് എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും സംശയം തന്നെയാണ്. എനിക്കൊരു സംശയമില്ല ദീപോട്ടാ. ദീപോട്ടിൻ്റെ ഓരോ പ്രവർത്തികളാണ് എന്നെ സംശയത്തിലേക്ക് നയിക്കുന്നത്. ദീപോട്ടിനിപ്പോൾ പഴയ ദീപോട്ടനല്ലല്ലോ. അതെ വീണ്ടും തുടങ്ങി. ദേ നിന്നോട് തർക്കിച്ച് നിൽക്കാനായിട്ട് എനിക്ക് സമയമില്ല ചിത്രയെ, ഞാൻ പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് ദീപ് അവിടെ നിന്ന് ഒറ്റ പോക്കാണ്. പക്ഷെ അപ്പോഴും ചിത്രയ്ക്ക് വല്ലാത്തൊരു സംശയമാണ്, എന്താണ് ദീപണ്ണ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത് എന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് ഇവർ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പങ്കജും രഞ്ജിതയും കൂടി താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് രഞ്ജിതയുടെ ഭർത്താവ് ഓടി വന്നിട്ട് ദേ അവനാ വിളിക്കുന്നത്, ആ ബ്ലാക്ക് മെയിലുകാരൻ. അവൻ വിളിച്ചിട്ട് ദേ ദൈവം ഇനി എന്ത് പറയും, നിങ്ങൾ ആ ഫോൺ എടുക്ക് മനുഷ്യ, എനിക്ക് ഫോൺ എടുക്കാൻ പേടിയാണ്, അവനെന്തേലും പറഞ്ഞാലോ. ഫോൺ എടുക്ക, എന്നിട്ട് സ്പീക്കറിലിട്, അയാൾ എന്താ സംസാരിക്കാൻ നമുക്ക് മനസ്സിലാക്കാലോ, ഇട്. അങ്ങനെ ഒരു വഴിയില്ലാതെ സ്പീക്കറിലേക്ക് ഫോൺ ഇടുകയാണ്. എന്താടാ എന്താടാ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദേ ഞാൻ പറഞ്ഞ പണം പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ നിങ്ങൾ എന്നെ കാണാമെന്നാണ് നിങ്ങളുടെ മനസ്സിൽ വിചാരമെങ്കിൽ അത് നടക്കില്ല. ദേ ഇനിയും എന്നെ കണ്ടുപിടിച്ചിട്ട് എൻ്റെ കയ്യിൽ പൈസ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ എന്നെ കൊടുക്കാനാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ രഞ്ജിത്ത് ചോദിക്കണം, നിങ്ങൾ എന്തിനാ ഫോൺ കട്ടാക്കിയത്? എനിക്ക് പേടിയാണ്, അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമെന്നാണ് ഇപ്പം എനിക്ക് പേടി. ഓ നിങ്ങളെ കൊണ്ട് തോറ്റു, അവനെന്താ പറയുന്നതെന്ന് കേൾക്കാമായിരുന്നല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ആ അജ്ഞാതം വിളിക്കുകയാണ്. അജ്ഞാതം വിളിച്ചിട്ട് നീ എന്തിനാടാ ഫോൺ കട്ടാക്കിയത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ദേ ഫോൺ കട്ടാക്കിയിട്ട് രക്ഷപ്പെടാമെന്നും വിചാരിക്കണ്ട, പിന്നെ നിങ്ങളുടെ തല കാണില്ല, പറ മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞ പണം എത്തിച്ചിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളും കുടുങ്ങും, നിങ്ങളുടെ വീട്ടുകാരും കുടുങ്ങും. എല്ലാ തെളിവുകളും ദേ വേണ്ടപ്പെട്ടവരുടെ വേണ്ടപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തിക്കും ഞാൻ, പറഞ്ഞ മനസ്സിലായോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഫോൺ വയ്ക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയ്ക്കും അതേപോലെ തന്നെ ഇയാൾക്കും വല്ലാത്തൊരു ടെൻഷൻ തോന്നുകയാണ്. ദൈവം ഇനിയിപ്പോൾ ഇവൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് രഞ്ജിതയെ പെട്ടെന്ന് തന്നെ പൈസ കൊടുത്തോ, അല്ലെങ്കിൽ ആകെ പ്രശ്നമാകും, നമ്മുടെ തല അവൻ കൊയ്യും, അതിനുള്ള പുറപ്പാടാണ് അവൻ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ആകെ ബോധം കെട്ടൊരവസ്ഥയിൽ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ദീപു ദീപു അപ്പോൾ കാറായിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചിത്ര കൊടുത്ത ലിസ്റ്റുകളാണ് നോക്കുന്നത്. കയ്യിലാണെങ്കിൽ പത്ത് പൈസയില്ല. പേഴ്സ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇരുപത് രൂപയുണ്ട്. ഈ ഇരുപത് രൂപ കൊണ്ട് എന്ത് മേടിക്കാനാണെന്ന് ആലോചിച്ച് നമ്മുടെ ദീപ് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ദീപിൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരികയാണ്. ദീപു ഫോൺ എടുത്തിട്ട് നിങ്ങൾ എപ്പോഴാണ് എത്താന്ന് പറഞ്ഞിട്ട് എത്താത്തത്? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറഞ്ഞ സമയത്ത് പറഞ്ഞതിൽ എനിക്ക് പൈസ കിട്ടിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ കിടന്ന് പാടുപെടും, പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ദീപു തന്നെയാണ് അജ്ഞാതനെന്ന് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കാറ് ദീപുവിൻ്റെ വണ്ടിയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ഗുണ്ടിറങ്ങിയാണ്. ദീപു ആണെങ്കിൽ ആകെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ വേറൊരാൾ ഇറങ്ങിയത് അത് പരമശിവമായിരുന്നു. പരമശിവത്തിനെ കണ്ടതും ദീപുവിൻ്റെ ഇടപാട് തീർന്നു. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. Thank you, see again, bye bye.